എല്ലാവർക്കും വലിയൊരു നമസ്കാരം. നമ്മുടെ DUBLIN MALLU WORLD എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരു വലിയ welcome ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, സോ എന്തുണ്ട് വാർത്തകളൊക്കെ? നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞല്ലേ? ബിഗ് ബോസ് ജിന്റപ്പൻ കപ്പൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. എനിക്ക് പേഴ്സണലി ജിൻഡപ്പൻ്റെ വലിയ ഇഷ്ടമായിരുന്നു. മീൻസ് ജിൻഡപ്പനെ ആയിരുന്നു ഞാൻ അതിനകത്ത് മോസ്റ്റ്ലി ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ ജെന്യുവനായിട്ട് തോന്നിയ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജിന്റപ്പൻ. സോ ജിന്റപ്പൻ തന്നെ കപ്പടിച്ചു, വലിയ സന്തോഷം. അതുപോലെ തന്നെ ജാസ്മിൻ നമുക്കറിയാം വലിയൊരു ഒരു എന്താ പറയുക ഒരു പോപ്പുലാരിറ്റി സൃഷ്ടിച്ചൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ കൂടെയുള്ള ആ ഒരു കൂട്ടുകെട്ടും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് വോട്ടുകൾ കുറഞ്ഞു പോയിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതുപോലെ ഒന്നും ചെയ്യാതിരുന്ന നമ്മുടെ അർജുൻ സെക്കൻഡ് അടിച്ചു അല്ലേ? അത് വലിയൊരു സങ്കടമായിരുന്നു. ബട്ട് എങ്കിൽ കൂടിയും ആ ഒരു കാര്യം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും നിങ്ങൾ ബിഗ് ബോസ് എന്ന വലിയൊരു കാര്യം എൻജോയ് ചെയ്യുന്ന വിചാരിക്കുകയാണ്. സോ അടുത്ത സീസണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സോ ഇന്നത്തെ ഒരു ദിവസം cooking ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ cooking ബ്ലോഗ് ആയിരിക്കും കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു breakfast റെസിപ്പിയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക കേട്ടോ. നമ്മളിന്ന് ബ്രെഡിനെ കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. സോ ബ്രെഡ് ഉപ്പുമാവ് നമ്മൾ ഞാനൊരു പ്രാവശ്യം വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു ആ ഒരു സമയത്ത്. സോ അതിന്റെ റെസിപ്പി അന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് അത് ഒരു breakfast റെസിപ്പി ആയിട്ട് എടുത്തുകൊണ്ട് നമുക്കത് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ബ്രെഡ് ഉപ്പുമാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന് ബ്രെഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുട്ട കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. ബ്രെഡ് ഉപ്പുമാവ് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അതുപോലെ തന്നെ ഫാസ്റ്റായിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു breakfast ആണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള നമ്മുടെ സ്മൂതിയും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ബ്രെഡ് മാവ് ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ല ഇതുപോലത്തെ നല്ല ബ്രൗൺ ബ്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള ബ്രെഡ് ബ്രൗൺ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ കുഞ്ഞ് പീസായിട്ട് നമ്മൾ കണ്ടിച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് പീസ് എടുക്കുന്നുണ്ട് ബ്രെഡ്. അപ്പം ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടും കൂടെ കഴിക്കാൻ പാകത്തിന് ഉള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ നമ്മളിവിടേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളത് രാവിലെ വൈകിട്ടൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ആ രീതിയിൽ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ തുടങ്ങുവാണ് കേട്ടോ.
ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ പച്ചക്കറികൾ വേണമെങ്കിലും ഇടാം കേട്ടോ. നമ്മുടെ ഇഷ്ടമാണ് ആക്ച്വലി. നമുക്ക് എന്തൊക്കെ പച്ചക്കറികൾ ഇടണോ ആ പച്ചക്കറികളൊക്കെ ഇടാം. നല്ല റിച്ച് ആയിട്ട് വന്നോളും. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഏതൊക്കെ പച്ചക്കറികളാണുള്ളത്, എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അതെല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാനിവിടെ എടുത്തേക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെയാണ് എടുത്തേക്കുന്നത് കാണിച്ചു തരാം. ഇന്നത്തെ ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ഏകദേശം
നന്നായിട്ട് ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സവോള, ഒരു ചെറിയ സവോള നല്ല രീതിയിൽ ഡൈസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളുടെ സെലറി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തേക്കുന്നത് പിന്നെ ബീൻസ് ആണ് കേട്ടോ, കുഞ്ഞ് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്യാബേജും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടെ നമ്മൾ ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇന്നത്തെ ദിവസം നമ്മുടെ എന്താ പറയുക ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. പിന്നെ കൂടാതെ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് മുട്ടയും കൂടെ വേണം. ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കുക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളിടുന്ന ഒരു രണ്ട് സാധനങ്ങളാണ് വൈറ്റ് പുഡിങ്ങും ബ്ലാക്ക് പുഡിങ്ങും. ഇത് നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്ന ഒരു ഇതാണ് വൈറ്റ് പുഡിങ്ങും ബ്ലാക്ക് പുഡിങ്ങും. ഭയങ്കര ഐറിഷ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങളൂടെ നമ്മൾ ചെറിയതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിതിൻ്റെ കൂടെ ചേർത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം അതോടൊപ്പം തന്നെ മുട്ടയും നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ വൈറ്റ് പുഡിങ്ങും അതുപോലെ തന്നെ ബ്ലാക്ക് പുഡിങ്ങും കൂടെ ഞാൻ ഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതും കൊണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും അടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ടയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പാനിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഏകദേശം cooking സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ.
അപ്പം നമുക്ക് അടുപ്പങ്ങ് കത്തിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാ നമ്മുടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കണത്, മറ്റേ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. വെജിറ്റബിൾ ഓയിലാണ് അത്യാവശ്യം നമ്മൾ നന്നായിട്ട് തന്നെ വെജിറ്റബിൾ ഓയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മൾക്ക് എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലത്തെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം കടുക് ഇട്ട് കൊടുക്കാം. കടുകിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലത്തെ നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ആദ്യം ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് കുക്കായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത്യാവശ്യം, ഒത്തിരി വേണ്ട, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കായി വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സവോള ഏകദേശം പതുക്കെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ട് ബീൻസ് ഇടാൻ പോകുന്നത് കേട്ടോ. ബീൻസ് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഓരോ വെജിറ്റബിൾസായിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഒത്തിരി നേരം താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ കിടന്ന് വേവേണ്ടതല്ലേ. അപ്പോൾ നമുക്കൊന്നിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത് നമുക്ക് സെലറി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാബേജും ഉരുളക്കിഴങ്ങും കൂടെ കണ്ടിച്ച് നമ്മൾക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇഷ്ടംപോലെ വെജിറ്റബിൾസും ഉണ്ട്. നല്ല വെജിറ്റബിൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുഡിങ് ഇപ്പം ഇടുന്നില്ല, പുഡിങ് കുറേ കൂടെ കഴിഞ്ഞിട്ട് ഇടുന്നുള്ളൂ. അപ്പം ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വെന്ത് വരണം. ഒന്നെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ച് വേവിക്കുക, എന്തെങ്കിലും ചെയ്യാം. എന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പം ഇതിനോട് കൂടെ ഇപ്പം ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടാൻ കൂടെ കൂടിയിട്ട് നമുക്ക് അതൊരു ഉപകാരമാവും. അപ്പം കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട ഉപ്പ് എന്തോരമാണോ ഉപ്പ് നമ്മളിട്ട് കൊടുക്കുക ഈ സമയത്ത് കേട്ടോ. ഇങ്ങനെ ഇളക്കി പിടിപ്പിക്കാം. ഓക്കെ, അപ്പം അതൊന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ഒന്ന് സോട്ടായി വന്ന് ഇച്ചിരി വെന്ത് കിട്ടാൻ വേണ്ടി ഒരു ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അത് അത് വെന്ത് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ ഉപ്പുമാവ് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് സമയത്ത് അതിനിടയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട വേണമെങ്കിൽ അടിച്ച് വെക്കാം കേട്ടോ. മുട്ട നന്നായിട്ട് കുത്തി പൊട്ടിച്ചിട്ട് നല്ല ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് സെറ്റപ്പായിട്ട് വെക്കാം നമുക്ക് കേട്ടോ. നമ്മുടെ വെജിറ്റബിളൊക്കെ ഏകദേശം വെന്ത് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഒരു കുറച്ച് നേരം എടുക്കും, ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കും നന്നായിട്ടൊന്നായി വരാൻ വേണ്ടിയിട്ട്. മൊത്തം നന്നായിട്ട് വേവാവണം എന്നില്ല, പക്ഷെ എങ്കിൽ കൂടിയും ഒരുമാതിരി വേവായി കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കാം.
ഉപ്പുമാവ് എല്ലാവരും തന്നെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് പേര് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഈ ഒരു ബ്രെഡ്ഉപ്പുമാവ് ഞാൻ യൂട്യൂബിൽ എവിടെ നോക്കിയ സമയത്താണ് ഞാൻ ഇത് കാണുന്നതും അതുപോലെ തന്നെ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നതും. സോ ഭയങ്കര ഈസിയാണ്, അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാര്യമാണ്. യൂട്യൂബിൽ ഒരുപാട് ഇതിൻ്റെ വെറൈറ്റീസ് ഓഫ് നമുക്ക് റെസിപ്പി കാണാൻ പറ്റും. ഓക്കെ, അപ്പം ടൈം കിട്ടുന്നവരൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഏകദേശം നമ്മുടെ വെജിറ്റബിൾസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മസാലകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന മെയിനായിട്ടും നമ്മുടെ ക്രഷ്ഡ് ചില്ലീസ് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എഗ് മസാല കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ മീറ്റ് മസാല, അതുപോലെ തന്നെ പെപ്രിക്ക, പിന്നെ നമ്മുടെ പാഴ്സ്ലിയുടെ ലീ ഹെർബിൻ്റെ ഒരു ഇത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ കുരുമുളക് പൊടി, അങ്ങനെയുള്ള അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മസാലകൾ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ട ടൈമാണിപ്പോൾ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഉള്ളിലേക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പെപ്രിക്ക ഇട്ട് കൊടുത്തു, ക്യുമിൻ പൗഡർ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റ് മസാല, എഗ് മസാല, പിന്നെന്താണ് കുരുമുളകിൻ്റെ പൊടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ തന്നെ മസാലകളും വേണ്ട മസാലകളെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആ ഒരു വെജിറ്റബിളിൻ്റെ മിക്സിൻ്റെ അകത്തേക്ക് നമ്മൾ പൊടികൾ കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് ഏകദേശം മൂത്ത് നല്ലൊരു ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ നമ്മൾ ആദ്യം ഒഴിക്കാൻ നമ്മൾ എഗ്ഗൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് അത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എഗ്ഗ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അപ്പം തന്നെ നമ്മൾ ആ എഗ്ഗ് ഒഴിക്കുന്നതിനൊപ്പം തന്നെ വേണം നമ്മൾ എന്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് പുഡിങ് നമ്മൾ എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ഇടുവാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ഒന്ന് പിടിച്ച് വന്നോളും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ചെറിയ തീയിൽ, ഒത്തിരി തീ വെക്കരുത്, ചെറിയ തീയിൽ നമുക്കൊന്ന് ഒന്ന് വേവിച്ചെടുക്കണം. അത് നമ്മുടെ ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു ഇത് ഇതാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ബ്രെഡും കൂടെ ഇട്ട് കൊടുക്കാം. കാരണം ആ ഒരു മുട്ടയുടെ ആ ഒരു എന്താ പറയുക ഒരു ആ വെള്ളം പോലുള്ളതുണ്ടല്ലോ, മീൻസ് അല്ലെങ്കിൽ ആ ഒരു നനവ്, അത് പോണതിന് ഇപ്പുറമായിട്ട് വേണം നമ്മൾ ബ്രെഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് അതൊന്ന് പിടിക്കാനൊക്കെ കുറച്ച് താമസമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ബ്രെഡ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബ്രെഡിൻ്റെ കൂടെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഉപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ട സമയമാണ് ഇപ്പം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപ്പൊക്കെ പിടിച്ച് വരാൻ പാടായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ടയുടെ ആ ഒരു നനവ് മാറുന്നതിന് ഇപ്പുറം വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടെ സ്റ്റിക്ക് ചെയ്ത് പിടിക്കുകയൊന്നും പോകില്ല. ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റിക്ക് ചെയ്ത് പിടിക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. നമ്മൾ മറ്റേ ഉപ്പുമാവ് ഉണ്ടാക്കും പോലെ വെള്ളം അങ്ങ് ഒഴിച്ചിട്ടല്ല ഉണ്ടാക്കണം. ഇത് ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. ഉപ്പുമാവെന്ന് പേര്, ബ്രെഡ് ഉപ്പുമാവെന്ന് പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് പതുക്കെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഉപ്പുമാവ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചു കൊടുത്തു. വെള്ളം നനച്ചു കൊടുത്തിട്ട് നമ്മുടെ അടപ്പ് വെച്ച് നന്നായിട്ട് മൂടി വെച്ചേക്കുവാണ്. അപ്പം മൂടി തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആവി പറക്കുന്ന രീതിയിൽ നല്ല സെറ്റപ്പായി വന്നോളും. അപ്പോൾ അതുപോലെ തന്നെ ആ പുഡിങ്ങും ഒക്കെ നമുക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഒന്നോടെ ഒന്ന് വേവിച്ചിട്ട് നമുക്ക് എടുക്കാറാവും. പിന്നെ അത്യാവശ്യം നമുക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ, അല്ല ഉപ്പിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അത് കയറി വന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചൂടൻ ബ്രെഡ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ വെജിറ്റബിൾസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിഷ് ഔട്ട് ചെയ്യാം. അതിനോടൊപ്പം തന്നെ എനിക്കൊരു സ്മൂതി കൂടെ ഉണ്ടാക്കാനുണ്ട്, അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഡിഷ് ഔട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്രെഡ് ഉപ്പുമാവിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്നതാണ് സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ ഡ്രൈഡ് ഫ്രൂട്ട്സ് സോറി ഫ്രോസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ബനാന എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ ജനറസ് എമൗണ്ട് ഓഫ് നമ്മുടെ എന്താ പറയുക സ്പിനച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിയ ബ്ലെൻഡർ മെഷീനിൽ വെച്ചിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്മൂതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാല് ഏകദേശം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ്, നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള സ്ട്രോബെറി അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നമുക്കെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കുറേ ഫ്രൂട്ട്സ് ഉണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ. അതെല്ലാം കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം. ഇപ്പോൾ ഇവിടെ ഫ്രോസൺ ആയിട്ടുള്ള എല്ലാം മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞാനത് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണ്. അപ്പോൾ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബനാന ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒരു ചെറിയ ബനാന ഇട്ട് എടുത്തിട്ടുണ്ട്, റോബസ്റ്റ് അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഇത് സ്പിനച്ച് സ്പിനച്ച് ഞാൻ കുറേ എടുക്കാറുണ്ട്. സാധാരണ ഗ്രീൻസ് ഇടുമ്പോൾ ഞാൻ ഒത്തിരി എടുക്കാറുണ്ട്. അതെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആപ്പിളും കൂടെ ഒരു ചെറിയ കഷ്ണം കണ്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. ആപ്പിൾ ഫുള്ള് ഇടണമെന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്തോരം ഫ്രൂട്ട്സാണ് വേണ്ടതനുസരിച്ച് നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ഒരു ചെറിയ പീസ് ആണ് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ഇടാറില്ല. അപ്പോൾ ആപ്പിളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നമ്മുടെ സ്മൂതിയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നമ്മുടെ ബ്രെഡ്ഉപ്പുമാവും അതുപോലെ തന്നെ നമ്മുടെ സ്മൂതിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ബ്രെഡ്ഉപ്പുമാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കണം കേട്ടോ. അപ്പോൾ സ്മൂതി അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ കഴിക്കുന്ന ഒരു പരിപാടിയാണ്. കുറേ ഗ്രീൻസും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് ഉറപ്പായിട്ടും കാണാം. This is uh, Justin Louis signing off, DUBLIN Mallu World.